നമ്മളെല്ലാവരും പലയിടങ്ങളിലായിട്ട് പല സമയങ്ങളിലായിട്ട് പല കാര്യങ്ങൾ സംസാരിക്കുന്നവരാണ്. എന്നാൽ സംസാരിക്കാത്ത ഒരു സമയമെന്ന് പറയുന്നത് ഉറക്കത്തിലായിരിക്കും. എന്നാലും പത്ത് ശതമാനം പേരെങ്കിലും ഉറക്കത്തിലും സംസാരിക്കുന്നവരുണ്ട്. കാരണം ഉണർവിൽ സംസാരിച്ചതിന്റെ ഫലമായി ഉയർന്നു പൊന്തുന്നതാണ് ഉറക്കത്തിലെ സംസാരമെന്ന് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വമൻ കതുറ കലാമുഹു കതുറ സഖത്തുഹു, വമൻ കതുറ സഖത്തുഹു കതുറ ദുനൂബുഹു, വമൻ കതുറ ദുനൂബുഹു കാനത്തിന്നാറു ഔലാ ബിഹി. ഒരുത്തന്റെ സംസാരം അധികരിച്ചു കഴിഞ്ഞാൽ അവന്റെ തെറ്റുകൾ അധികരിക്കും. ഒരുത്തന്റെ തെറ്റുകൾ അധികരിച്ചു കഴിഞ്ഞാൽ അവന്റെ ദോഷങ്ങൾ അധികരിക്കും. ഒരുത്തന്റെ ദോഷങ്ങൾ അധികരിച്ചു കഴിഞ്ഞാൽ അവൻ നരകത്തിൽ പ്രവേശിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീത്തിന്റെ വാസ്തവം ഇങ്ങനെയാണ്. ഇതിനു വേണ്ടി നാം ചെയ്യേണ്ടത്, നാം സംസാരിക്കുന്ന സംസാരത്തെ പരമാവധി നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.